ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പായസവും കൊണ്ടാണ് കേട്ടോ, ക്യാരറ്റ് പായസം. അപ്പോൾ ഒരുപാട് പായസമൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട് അല്ലേ? സേമിയ പായസം, ഗോതമ്പ് പായസം, റവ പായസം, അങ്ങനെ ഒരുപാട് പായസങ്ങളൊക്കെ നമ്മൾ എല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ക്യാരറ്റ് കൊണ്ട് പായസം ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഉണ്ടാക്കി കുടിച്ചവരാണെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ക്യാരറ്റ് പായസം. പിന്നെ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ 4 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതൊന്ന് തോലൊക്കെ മേൽഭാഗത്ത് തോലൊക്കെ കളഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലിട്ട് കൊടുക്കാം കേട്ടോ. മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് 2 വിസിൽ വയ്ക്കാം. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ഈ ഒരു ക്യാരറ്റ് പായസത്തിന് വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ ഈ ഒരു ക്യാരറ്റ് പായസം. അപ്പോൾ ഇതാ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇതാ കുക്കറിൽ 2 വിസിൽ വെക്കാൻ വരട്ടെ. എന്നിട്ട് നമുക്ക് വിസിൽ ഫുള്ളായി പോയി കഴിഞ്ഞ ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. അപ്പോൾ ഒരു കുറച്ച് ക്യാരറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടോ, ഒരു 2 ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചിരകിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് എന്തിനാണ് ഞാൻ പറയാം. അപ്പോൾ എന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും, നല്ല കമൻസ് തരുന്ന, ലൈക്ക് തരുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്ക്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ തേങ്ങ അതാ ചിരകി കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാന് വെച്ച് കൊടുത്തു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തു. അതിലേക്ക് ഇതാ 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കും, നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കാഷ്നട്ടും മുന്തിരിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതുവരയ്ക്ക് നമുക്ക് കുറച്ച് ഫ്ലെയിം കൂട്ടി കുറച്ച് വെച്ചിട്ട്, ഒരുപാട് കൂട്ടി വെക്കണ്ട കേട്ടോ, കാഷ്നട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ.
ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ലെവലാകുമ്പോൾ ഞാനിതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ മഴയൊക്കെ വന്നല്ലോ, ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ. ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് ഒരു 4 മണി നേരത്ത് കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ ഒരു ക്യാരറ്റ് പായസം. ഇതാ കുറച്ച് മുന്തിരി അതും കൂടി ഞാനൊന്ന് ആ ഒരു നെയ്യിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഇത്ര തന്നെ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ക്യാരറ്റ് കൊണ്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ശരി എന്നാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ അതാ ക്യാരറ്റ് ഞാൻ കുറച്ച് ചിരകി വെച്ചല്ലോ, അത് ഞാനിതൊന്ന് ആ നെയ്യിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ആദ്യം കുറച്ച് കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് കുറച്ച് മാറ്റി വെച്ചല്ലോ, അത് ഞാൻ ചിരകിയെടുത്തല്ലോ. അതൊന്നിങ്ങനെ ഒന്ന് വറുത്തും കൂടി മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആകുമ്പോൾ പിന്നെ നമുക്ക് മാറ്റി വെക്കാം, എടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടാണ് കാഷ്നട്ടും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തത്. പിന്നെ കുറച്ചും കൂടി നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഈ ഒരു ക്യാരറ്റ് ഇങ്ങനെ ചിരകിയതും കൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. അതുമല്ല ക്യാരറ്റ് നല്ലതാണല്ലോ, വിറ്റാമിൻസൊക്കെ ഉള്ള ഒരു വെജിറ്റബിൾസ് ആണല്ലോ. അപ്പോൾ നല്ലതാണല്ലോ ഈ ക്യാരറ്റൊക്കെ കഴിക്കുന്നത്. ഇതൊക്കെ കണ്ടല്ലോ, ഇതുപോലെ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, ഇതുപോലെ കേട്ടോ. ഇതുപോലെ കുറച്ച്, അപ്പോൾ കുറച്ച് ഫ്ലെയിം ഇങ്ങനെ കൂട്ടി കുറച്ച് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൂട്ടി കുറച്ചിട്ടൊക്കെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ചിരകിയത് നമ്മൾ വറുത്തിട്ട് ആ പായസത്തിലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ കുക്കറിൽ വിസിലൊക്കെ പോയിട്ടോ, 2 വിസിൽ വെച്ചിരുന്നു. അപ്പോൾ ക്യാരറ്റിന് പിന്നെ ഒരുപാട് വേവൊന്നും ആവശ്യമില്ലല്ലോ, 2 വിസിലൊക്കെ വെച്ചാലും മതിയല്ലോ. അപ്പോൾ വിസിൽ ഫുള്ളായിട്ട് ഇരിക്കണം കേട്ടോ. വന്നത് വിസിലെടുത്ത് കളയണ്ട, വിസിൽ ഫുള്ളായിട്ട് പോയി. ഇതാ തുറന്ന് നോക്കുമ്പോൾ ക്യാരറ്റ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ആറിയതിന് ശേഷം ഞാനിതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്യാരറ്റ് നമ്മൾ ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. അത് കളയരുത്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ക്യാരറ്റ് നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ക്യാരറ്റ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചും കൂടി എടുത്തു. കണ്ടല്ലോ, ഇതാ മാമ്പഴം പോലെ തോന്നണില്ലേ ഫ്രണ്ട്സ്. മാങ്ങാപ്പഴം നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമല്ലോ, അതുപോലെ കളറായി ക്യാരറ്റ് അടിച്ചപ്പോൾ.
അപ്പോൾ ഇതാ ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഈ ഒരു വറുത്ത് വെച്ചല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഞാൻ അരച്ചതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ക്യാരറ്റ് അരച്ചതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതാ ഈ കുക്കറിൽ വെള്ളം അത് കളയരുത്. അത് നമുക്ക് ഇതിലേക്ക് എല്ലാം കൂടി കഴുകിയിട്ട് അതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അലസിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു ക്യാരറ്റ് പായസം ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് സാധാരണ പാക്കറ്റ് പാല് നമ്മൾ വാങ്ങിക്കുമല്ലോ, പാലൊഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റ് പായസം. ഇപ്പം ഞാൻ പാലൊഴിച്ചിട്ട് ഞാൻ ക്യാരറ്റ് പായസം വയ്ക്കാറുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ വെക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഈ ഒരു മധുരം വേണമല്ലോ, പഞ്ചസാരയൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതിന് പകരം കുറച്ച് വെല്ലം ഉരുക്കിയതാണ്, ശർക്കര ഉരുക്കിയത്, അതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉരുക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. രണ്ടും ഒരു 4-5 അച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്താണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കല്ലൊക്കെ മാറ്റിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. മധുരത്തിന് വേണ്ടി നമ്മൾ ഈ ശർക്കര അതും ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ്, ഒരുപാട് വേണ്ട കേട്ടോ. വെറുതെ ജസ്റ്റ് കയ്യിലിങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. സ്പൂണിലൊന്ന് ഇട്ടാൽ ചിലപ്പോൾ കൂടുതലാകും. കയ്യിലിങ്ങനെ നുള്ളി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മധുരമൊക്കെ ഒന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ചത് രണ്ടാം പാലായിരുന്നു ഒഴിച്ചത് കേട്ടോ. ഇപ്പോൾ ഒഴിക്കുന്നത് ഫസ്റ്റ് പാല്, ഒന്നാം പാല് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല്. ഇതാ കണ്ടല്ലോ, കുറച്ച് ഏലക്കായ. ഇതില്ലാതെ പായസം വെച്ചാൽ നമുക്ക് ശരിയാവില്ലല്ലോ. എന്തായാലും ഒരു മണവും ഗുണമൊക്കെ വേണം പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഏലക്കായ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏലക്കായ കുരു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ആദ്യം തന്നെ തേങ്ങാപ്പാലിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് കാണിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തേങ്ങാപ്പാൽ എടുക്കുന്നതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിതാ വറുത്ത് വെച്ച കാഷ്നട്ട്, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്തായി ഫ്രണ്ട്സ്. ഇനി ഒന്നുമില്ല കേട്ടോ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതാ നമ്മൾ പായസം റെഡിയായിട്ടോ. അപ്പോൾ നമ്മളൊരുപാട് പായസങ്ങളൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ടാകും, നമ്മൾ വീട്ടിൽ വയ്ക്കാറുണ്ടാകും. പക്ഷേ ഇങ്ങനെ ഒരു ക്യാരറ്റ് പായസം വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കുടിച്ചിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഇത് അവസാനം ഇതാണ് സംഭവം. തേങ്ങ കുറച്ച് വറുത്ത് വെച്ചതാണ്. കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ ജസ്റ്റ് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല കേട്ടോ ഇടാൻ. അപ്പോൾ തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തായി, എല്ലാം ഇട്ട് കൊടുത്തായി. ഇവിടെ പായസം റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കുട്ടികൾക്കൊക്കെ നമ്മളിത് ഇടയ്ക്ക്, ഇപ്പം മഴയാണല്ലോ, ചൂടൊക്കെ പോയല്ലോ, ഇപ്പം മഴ വരാൻ തുടങ്ങിയല്ലോ, ഈ മഴ സമയത്ത് ഇങ്ങനെ ചൂടോടെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ നല്ല കമൻസും ലൈക്കും നമുക്ക് ഓരോ മോട്ടിവേഷനാണ്. നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോ ഒക്കെ നമുക്ക് ഇടാനൊക്കെ തോന്നും. അപ്പോൾ ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതാ പായസം റെഡി ആയിട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുടിക്കണം. പായസം ഞാൻ വേഗം വേഗം ഞാനിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാവരും പായസം കുടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിതാ പായസം കുടിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ ഫ്രണ്ട്സ്. ഒരു 4 ക്യാരറ്റെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയിട്ട്, തേങ്ങാപ്പാലിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്താൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ആദ്യം തന്നെ വീഡിയോ എടുത്തിട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലൊന്നും ഞാൻ അതൊന്നും കാണിച്ചില്ല കേട്ടോ. വലിയ വീഡിയോ ആകും, വെറുതെ എല്ലാം കൂടി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ കുറച്ച് ചുരുക്കിയിട്ടൊക്കെ ഞാനിങ്ങനെ കാണിച്ചത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പായസമൊക്കെ ഒഴിച്ചു കേട്ടോ. മഴ സമയത്ത് നമുക്ക് ചൂടോടെ കുടിക്കാൻ ക്യാരറ്റ് പായസം റെഡി. ഇതാ കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് പായസം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.